റെക്കോർഡ് നേട്ടത്തിൽ ഓഹരി വിപണി. ചരിത്രത്തിൽ ആദ്യമായി സെൻസെക്സ് 81,000 പോയിന്റ് രേഖപ്പെടുത്തി. 23ന് BUDGET അവതരിപ്പിക്കാനിരിക്കെയാണ് ഈ മുന്നേറ്റം.
രാജ്യത്തിന്റെ ഓഹരി വിപണിയുടെ ചരിത്രത്തിലാദ്യമായാണ് 81,000 പോയിന്റ് രേഖപ്പെടുത്തുന്നത്. ഈ അടുത്ത ദിവസം സ്റ്റോക്ക് മാർക്കറ്റ് 80,000 പോയിന്റ് കടന്നത് വാർത്തയായിരുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വൻ മുന്നേറ്റമാണ് ഓഹരി വിപണി കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ അന്താരാഷ്ട്ര നാണയനിധി രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് 0.2% ഉയർത്തി. 6.8-ൽ നിന്നും 7 ശതമാനമായാണ് 2024-25 സാമ്പത്തിക വർഷത്തെ വളർച്ചാ നിരക്ക് ഉയർത്തിയത്. മാത്രമല്ല, ഈ മാസം 23-ന് മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ BUDGET അവതരിപ്പിക്കാൻ ഇരിക്കുകയുമാണ്. സെമി കണ്ടക്ടർ വ്യവസായ രംഗത്ത് വൻ കുതിപ്പിന് വഴിയൊരുക്കുന്ന അസമിലെ ഫാക്ടറിക്ക് സ്ഥലമേറ്റെടുക്കാൻ ആരംഭിച്ചതും വളർച്ചയ്ക്ക് ദിശാസൂചകമായി. പശ്ചാത്തല വികസനം, ഫാർമ രംഗങ്ങളിലെ മുന്നേറ്റം എന്നിവ വിപണിയെ കുതിപ്പിലേക്കും നയിച്ചു. വൈകാതെ 1 ലക്ഷം പോയിന്റിലേക്ക് സെൻസെക്സ് എത്തുമെന്ന പ്രതീക്ഷ ഉണർത്തുന്നതാണ് മുന്നേറ്റം. ന്യൂസ് ഡെസ്ക്, janam.